നമസ്കാരം, എല്ലാവർക്കും Rudra visionന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ഇന്ന് പറയാൻ പോകുന്നത് വീട്ടിലുണ്ടാകുന്ന നെഗറ്റീവ് എനർജിയും അതുമൂലം വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങളും ഇതെങ്ങനെ ഒരു പരിധിവരെ പരിഹരിക്കാം എന്നുള്ള ഒരു വീഡിയോ ആണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. വീട്ടിലുണ്ടാകുന്ന നെഗറ്റീവ് എനർജികൾ മൂലം കുടുംബത്തിൽ പല രീതിയിലുള്ള കലഹങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധമായി എന്നും എന്നും ഓരോരോ പ്രശ്നങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കടബാധ്യതകൾ വർദ്ധിക്കുന്നതാണ്. ഇതിൽ നിന്ന് ഒരു മാറ്റം വരുന്നതിനും കടബാധ്യതകൾ കുറയുന്നതിനും വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചെറിയ പരിഹാര ക്രിയകളാണ് ഇവിടെ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലെ സന്തോഷവും സമാധാനവും ലഭിക്കുന്നതിന് നെഗറ്റീവ് എനർജികളെ പുറന്തള്ളേണ്ടത് വളരെ അത്യാവശ്യമാണ്. വീട്ടിലൊരു പോസിറ്റീവ് എനർജിയാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ കുടുംബത്തിൽ ഐശ്വര്യവും അതോടൊപ്പം കലഹങ്ങളും കുറയുന്നതാണ്. ഇതിനായി വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി ഈ വീഡിയോയിലൂടെ പറയുകയാണ്. പരിഹാരക്രിയ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നല്ല വിശ്വാസത്തോടെ ചെയ്യുമെങ്കിൽ മാത്രം ഇക്കാര്യം ചെയ്താൽ മതി. അങ്ങനെ ചെയ്യുന്നവർക്ക് മാത്രമേ ഫലപ്രാപ്തി കിട്ടുകയുള്ളൂ. നല്ല വിശ്വാസത്തോടെ ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇക്കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് വീട്ടിൽ ഉള്ള നെഗറ്റീവ് എനർജികളെല്ലാം പുറന്തള്ളപ്പെടുകയും ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങൾ വന്നു ചേരാനുള്ള ഒരു കാര്യം കൂടിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ ക്രിയ ചെയ്യുമ്പോൾ ശുദ്ധിയോടെ കിഴക്കോട്ട് അഭിമുഖമായി ഇരുന്ന് വേണം ചെയ്യാൻ. ഇഷ്ടദേവനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും ഫലപ്രാപ്തി ഉറപ്പാണ്. ഈ ക്രിയ ചെയ്യുന്നതിന് അങ്ങനെ പ്രത്യേകിച്ച് സമയമോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങളുടെ സമയം പോലെ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഈ ക്രിയ ചെയ്യുന്നതിന് അധികം സാധനങ്ങളുടെ ആവശ്യം ഒന്നുമില്ല. ആകെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് കല്ലുപ്പ്, പച്ചക്കർപ്പൂരം, കുരുമുളക്. ഈ മൂന്ന് സാധനങ്ങൾ മാത്രമാണ് ഈ ക്രിയ ചെയ്യുന്നതിന് അത്യാവശ്യമായിട്ടുള്ളത്. നല്ല വൃത്തിയുള്ള ഒരു ബൗളെടുത്തിട്ട് അതിൽ നിറയെ കല്ലുപ്പ് നിറയ്ക്കുക. അതിന് മുകളിൽ പച്ചക്കർപ്പൂരത്തിൻ്റെ ചെറിയൊരു കഷ്ണം വെക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഏഴ് കുരുമുളക് അതിൽ വെക്കുക. അതിനുശേഷം ഈ ബൗൾ നമ്മുടെ മുറിയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ആരെങ്കിലും കാണാത്ത രീതിയിൽ വെക്കുന്നതായിരിക്കും നല്ലത്. ഈ ക്രിയ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇങ്ങനെ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നുണ്ടെന്ന് ആരും അറിയാതിരിക്കുന്നതാണ് വളരെ നല്ലത്. അങ്ങനെ ചെയ്യുമ്പോൾ ഫലപ്രാപ്തി കൂടുന്നതാണ്. പതിനഞ്ച് ദിവസത്തിന് ശേഷം ഈ ബൗളിലിരിക്കുന്ന സാധനങ്ങൾ ആരും ചവിട്ടാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുപോയി നിക്ഷേപിച്ച് പോരാവുന്നതാണ്. അതോടുകൂടി നമ്മുടെ നെഗറ്റീവ് എനർജികളെല്ലാം ഒരു പരിധിവരെ അതിൽ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആദ്യത്തെ ഈ പതിനഞ്ച് ദിവസത്തെ ഈ ക്രിയ ചെയ്തിട്ട് ചെറിയ മാറ്റങ്ങൾ ആണ് വന്ന് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടാമത് ഒരു പ്രാവശ്യം കൂടി ഇത് ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും കുടുംബത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ വീട് ക്ലീനാക്കുമ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഉപ്പുവെള്ളത്തിൽ തുടയ്ക്കാൻ ശ്രമിക്കുക. കല്ലുപ്പിട്ട് ചെയ്യുന്നതായിരിക്കും ഉത്തമം. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പരിധി വരെ നെഗറ്റീവ് എനർജികളെ നമുക്ക് പിടിച്ചു നിർത്താൻ സഹായകമാകുന്നതാണ്. അതുപോലെ തന്നെ സന്ധ്യാസമയങ്ങളിൽ സുഗന്ധമുള്ള വസ്തുക്കൾ പുകയ്ക്കാവുന്നതാണ്. അത് തന്നെ നമുക്കൊരു പോസിറ്റീവ് ഊർജം തരുന്നതിന് ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ വീട്ടിലുള്ള വസ്തുക്കളെല്ലാം അടുക്കും ചിട്ടയോട് വെക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഡ്രസ്സുകളൊന്നും വലിച്ചു വാരി വിതറിയിടാതെ അടുക്കും ചിട്ടയോടും കൂടെ വെക്കുവാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വീടിൻ്റെ മുൻഭാഗത്ത് നമ്മൾ പുറത്തു പോയിട്ട് ഇട്ടിട്ട് വരുന്ന ചെരുപ്പുകൾ വിതറിയിടാതെ അടുക്കി ഒരു സ്ഥലത്ത് ഭാഗത്ത് ഒതുക്കി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നമ്മുടെ കുടുംബത്തിൽ അനുഗ്രഹം ഉണ്ടാവുകയുള്ളൂ. മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ചെയ്താൽ നമ്മുടെ കുടുംബത്തിൽ മഹാലക്ഷ്മി വസിക്കുന്നതാണ്. അതുമൂലം കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും സന്തോഷവും നിറയുന്നതാണ്. സമ്പത്ത് വളരെയധികം വർദ്ധിക്കുവാൻ മഹാലക്ഷ്മിയുടെ കൃപാകടാക്ഷം എല്ലാവർക്കും ഉണ്ടാകട്ടെ.